മെയ് 31-ന് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാഞ്ഞിരക്കോട് സബ് ഗ്രൂപ്പ് ഓഫീസർ ടി.എൻ. പ്രദീപിനെ ആദരിച്ചു. ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്ര ഉപദേശക സമിതിയാണ് ആദരം ഒരുക്കിയത്.
മെയ് 31-ന് വിരമിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ കാഞ്ഞിരക്കോട് സബ് ഗ്രൂപ്പ് ഓഫീസർ ടി.എൻ. പ്രദീപിനെയാണ് ആദരിച്ചത്. ചിറ്റുമല ദുർഗാദേവി ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരവ്. ക്ഷേത്ര ഉപദേശക സമിതി ഓഫീസിൽ നടത്തിയ ചടങ്ങ് ദേവസ്വം board Kollam group assistant commissioner P Sunil ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ബുദ്ധിമുട്ടുകളും പണിയും കിട്ടാനുള്ള ഒരു മേഖലയാണ് ഇത്. അവിടെ ഇത്തരത്തിൽ വളരെ സുഖകരമായി സർവീസ് കാലം 30 വർഷവും ഒരു മാസവും 19 ദിവസവും മറ്റ് പണിഷ്മെന്റ് ഒന്നും കിട്ടാതെ ഇത് കഴിച്ചു കൂട്ടുക എന്ന് വെച്ചാൽ വളരെ വലിയൊരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ മേഖലയിൽ എങ്ങനെ ഇടപെടുന്നു, ആ ഇടപെടേണ്ട ഒരു പ്രതിഫലനം കൂടിയാണ് ഇന്ന് ഇത്രയും പേര് ഇങ്ങനെ കൂടി അത് കൊല്ലം ഗ്രൂപ്പിൽ ഇത്രയും മുൻകൂട്ടി അല്ല എങ്ങും ആയിട്ടില്ല, ആയിട്ടുണ്ടോ? ആയിട്ടില്ല. അപ്പം മുൻകൂട്ടി ഇത്ര നേരത്തെ ഇതിന്റെ ചടങ്ങ് സംഘടിപ്പിച്ച് തന്നെ അദ്ദേഹത്തിന്റെ ആ സർവീസ് കാലത്ത് നന്മകളാണ്. ഈ സംഘടിപ്പിച്ചവർക്കുള്ള അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ ശിഷ്ടകാലം, പെൻഷൻ കാലം ഭഗവാൻ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ജയചന്ദ്രൻ ആർ അവന്തിക അധ്യക്ഷത വഹിച്ചു. ഉപദേശക സമിതി സെക്രട്ടറി അനിൽ എസ് പുതുവലി, കൊല്ലം ഗ്രൂപ്പ് എച്ച്.സി. രാജേന്ദ്രൻ പിള്ള, ഉപരികുന്നം സബ് ഗ്രൂപ്പ് ഓഫീസർ ജയശേഖരൻ പിള്ള, ഉപദേശക സമിതി വൈസ് പ്രസിഡന്റ് കെ.എസ്. ദാസൻ, ഉപദേശക സമിതി അംഗങ്ങളായ ബിജുകുമാർ, കല്ലട ജതിൻ, രാജേന്ദ്രൻ പി.കെ. തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷേത്ര ഉപദേശക സമിതി നൽകിയ ആദരവിന് ടി.എൻ. പ്രദീപ് നന്ദി പറഞ്ഞു.
ഈ സർവീസ് ഈ പിന്നെ പ്രൊമോഷൻ എനിക്ക് കിട്ടുമ്പം തന്നെ എനിക്ക് കിട്ടേണ്ട ഒരു കാരണവുമില്ല. എനിക്ക് ഇനി ഇപ്പം ഉണ്ടായ ലിസ്റ്റിലാണ് വേണ്ടത്. കഴിഞ്ഞ ലിസ്റ്റിൽ എനിക്ക് വന്ന് അങ്ങനെ എനിക്ക് കിട്ടുന്നത്. അത് ഈ ലിസ്റ്റ് വന്ന് എനിക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനെ പുറമോട്ട് പോയി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ആലോചിക്കും, ഭഗവാൻ എനിക്ക് തന്നെങ്കിലോ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കും. അപ്പോൾ എന്തോ എനിക്ക് കഴിഞ്ഞ രണ്ടാമത് ലിസ്റ്റാണ്, ഞാൻ രണ്ടാമത്തെ ലിസ്റ്റിലാണ് എനിക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു അമ്പലം കിട്ടിയ പാവുമ്പ മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെയും നമുക്ക് ബുദ്ധിമുട്ടില്ല. ബുദ്ധിമുട്ടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് സമ്പത്ത് കൊണ്ട് വലുതായിട്ടൊന്നും ഇല്ലല്ലോ, എങ്ങനെ ജീവനക്കാരനായിട്ടിരുന്നില്ലേ. അപ്പോൾ അവിടെയും അത്യാവശ്യം കാശുകളുണ്ട്. അവിടെ തന്നെ ഞാൻ പിന്നെ വരുമ്പോൾ ഈ ചിറ്റുമല ഒഴിവ് വരുമ്പോൾ ഞാൻ ചിറ്റുമലയ്ക്ക് കൊടുക്കും.
ചടങ്ങിൽ ക്ഷേത്ര ജീവനക്കാരും പങ്കെടുത്തു. News bureau, Kundara.